നമസ്കാരം. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നവരെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എന്തായാലും സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് നാട്ടുകാർ തീരുമാനിച്ച സ്ഥിതിക്ക് അവസാനം കുറച്ച് വാഴ വെട്ടാം എന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയും സംഘവും തീരുമാനിച്ചിരിക്കുകയാണ്. ഡാവോസിൽ പോകുന്നു. സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ വേൾഡ് ഇക്കണോമിക് ഫോറം. തീർച്ചയായിട്ടും പോകണമെന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭിപ്രായം. അങ്ങനെയുള്ള എല്ലാ ഫോറങ്ങളിലും പോകണം, കേരളത്തെ അവതരിപ്പിക്കണം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്, ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരണം. ഇങ്ങനെ പോകുന്നതിന് മുമ്പ് 2026-ൽ ഈ യാത്ര നടത്തുന്നതിന് മുമ്പ് 2025-ൽ പോയതിന്റെ ഫലം എന്തായിരുന്നു എന്നുകൂടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ പോകേണ്ടിയിരുന്നത്. അഞ്ചംഗ സംഘമാണ്, സ്ഥിരം സംഘമാണ്. കഴിഞ്ഞ തവണ പോയ ആളുകളുമുണ്ട്. എന്തിനാണ് ഇവർ പോകുന്നതെന്ന് ചിലർ ചന്തയ്ക്ക് പോയതിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അതുപോലെയാണ്. ദയവേത് റിട്ടയർ ചെയ്ത മുൻ ചീഫ് സെക്രട്ടറി ഉണ്ട്, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് അവിടെ നിന്ന് ലൈവ് ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് അവരെങ്കിലും ഒന്ന് വാ തുറന്ന് ഇത്തരം യാത്ര കൊണ്ട് എന്തെങ്കിലും കേരളത്തിന് ഗുണമുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഗുണവും ഉണ്ടാകില്ല എന്നുള്ളതിന് ചില ഉദാഹരണങ്ങളുണ്ട്. അതിനു മുമ്പ് ഇതിന്റെ കണക്കിലോട്ട് വരാം. 10 കോടി രൂപയാണ് ചെലവ്. അതിൽ തന്നെയും 6.8 കോടി രൂപ ഈവന്റ് മാനേജ്മെന്റാണ്. ഏത് സാറ്റലൈറ്റ് ചിത്രമാണ് ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാകും. 6.87 കോടിയോളം രൂപ എണ്ണിക്കൊടുക്കുന്നത് നാട്ടുകാരുടെ അവരുടെ ശവത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ കോടികൾ ചെലവഴിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 9 വർഷം, ഇപ്പൊ 10 വർഷമായി, അതിനെക്കുറിച്ചൊരു ഇംഗ്ലീഷ് ലേഖനം വായിച്ചത് ഇങ്ങനെയാണ്: Mother of all ducks, Pinarayi's foreign trip to attract business to Kerala in 9 years. 25, കഴിഞ്ഞ വർഷത്തെ കണക്കാ പറയുന്നത്. കഴിഞ്ഞ വർഷം ആയപ്പോഴത്തേക്കും ടോട്ടൽ MOU ഏറ്റവും വലിയ താറാമുട്ട. അതാണ് മദർ ഓഫ് ഓൾ ഡക്സ്. കാൽ കാശിന്റെ പ്രയോജനം 25ഓളം വിദേശയാത്ര നടത്തിയ മുഖ്യമന്ത്രിക്ക് കാൽക്കാശിന്റെ പ്രയോജനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളിടത്താണ് ഈ ഡാവോസ് യാത്ര നമ്മൾ ഒന്നുകൂടി വിലയിരുത്തേണ്ടത്. കഴിഞ്ഞ ഡാവോസ് സമ്മിറ്റിൽ തമിഴ്നാടും കർണാടകയും ആന്ധ്രയും തെലുങ്കാനയും മഹാരാഷ്ട്രയും ഒക്കെ നേടിയ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. കാൽ കാശിന്റെ ബെനിഫിറ്റ് കഴിഞ്ഞ യാത്രയിൽ സംഘടിപ്പിക്കാൻ കഴിയാത്തവരാണ് വീണ്ടും 10 കോടി രൂപ മുടക്കി ഡാവോസിൽ പോയി ദീപാവലി കളിക്കാൻ പോകുന്നത്. എന്തായാലും തീർന്നു, 5 വർഷവും തീർന്നു. അവസാനം ഒരു ഡാവോസ് യാത്രയെങ്കിലും തരപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ചിന്തയെങ്കിൽ സ്വന്തം തട്ടകത്തിൽ 18-നാണ് പോകുന്നത്. ഈ 18-നാണ് പോകുന്നത്. തലേ ദിവസം January 17-ന് കളമശ്ശേരിയിൽ ഒരു വികസന സെമിനാർ നടക്കുന്നുണ്ട്. വികസനം കളമശ്ശേരിയിലൂടെ എന്ന് പറയുന്ന പൗരസമിതിയുടെ സെമിനാറിൽ ഒരു വാചകം കൃത്യമായി നമ്മൾ കുറിച്ചിടേണ്ടതാണ്. തൊഴിൽ നഷ്ടപ്പെട്ട വിവിധ വ്യവസായങ്ങളിൽ ഒന്നുപോലും, കേട്ടല്ലോ, കളമശ്ശേരിക്കാരാണ് പറയുന്നത്, തൊഴിൽ നഷ്ടപ്പെട്ട വിവിധ വ്യവസായങ്ങളിൽ ഒന്നുപോലും നാളിതുവരെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അവർ പറയുകയാണ്, കളമശ്ശേരിക്കാർ പറയുകയാണ്, നമുക്ക് സാധിച്ചിട്ടില്ല. ആരാണ് ഉത്തരവാദി? പ്രധാന പ്രതി ആരാണ്? വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. ഇങ്ങനെ സ്വന്തം മണ്ഡലത്തിലെ ഒരു വ്യവസായം പോലും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ആളാണ്. ഇത് ലോകം മുഴുവൻ അറിയാമല്ലോ. ഈ പശ്ചാത്തലമുള്ള ആളാണ് ഡാവോസിൽ പോയി മലമറിക്കാൻ പോകുന്നത്. ഇങ്ങനെ കേരളത്തെ മുഴുവൻ കബളിപ്പിച്ച് സ്വന്തം മണ്ഡലത്തെയും കബളിപ്പിക്കുന്ന മന്ത്രിയാണ് തലസ്ഥാനത്ത് നിന്ന് കുറെയൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ച മന്ത്രി. അവസാനത്തെ ലാപ്പ് അതിലൂടെ എന്തെങ്കിലും നേടിയെടുത്ത് കളമശ്ശേരിയിൽ കൊണ്ടുപോയി തന്റെ അടുത്ത വിജയം ഉറപ്പാക്കാൻ പറ്റുമോ എന്നുള്ളതിന് കേരളീയരുടെ മുഴുവൻ 10 കോടി മാത്രമല്ല, ചീത്തപ്പേരും കൂടിയുണ്ട്. കഴിഞ്ഞ തവണ പോയിട്ട് 5 പൈസ നേടാൻ കഴിയാത്തവർ വീണ്ടും അങ്ങോട്ട് പോകുന്നു. ഇതെനിക്ക് അയച്ചു തന്ന സുഹൃത്ത്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, കൊള്ള സംഘം എല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്ക് മാത്രം പറയാം, ആളുടെ പേര് പറയുന്നില്ല. ഡാവോസിൽ പോകുന്നതിൽ കൊള്ളസംഘം മുഴുവനുണ്ട്. ഈ 5-ാമത്തെ വർഷം കുത്തുപാളയെടുത്ത്, ഖജനാവ് കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോൾ, ഇവിടെ പെൻഷൻ പോലും കൊടുക്കാൻ വകയില്ലാതിരിക്കുമ്പോഴാണ് ഈ 10 കോടി എടുത്ത് ദീപാവലി കളിക്കുന്നത്, ദാവോസിലെ ദീപാവലി കളി. ഈ 10 കോടി എടുത്ത് കളമശ്ശേരിയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ സൗത്ത് കളമശ്ശേരിയിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. പൂട്ടിപ്പോയ ഒരു സ്ഥാപനം തുറക്കാൻ ഞങ്ങളത് ഡാവോസിൽ പോകുന്നില്ല, പണമെടുത്ത് സബ്സിഡി എടുത്ത് സൗജന്യമായിട്ട് കൊടുക്കേണ്ട സബ്സിഡി. ഒരു സ്ഥാപനം തുറന്നാൽ 5 തൊഴിലാളികൾക്ക് ജോലി കിട്ടും, കളമശ്ശേരിക്കാർക്ക് 5 പേർക്ക് ജോലി കിട്ടും. ദയവേത് നിങ്ങൾക്ക് അത് ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ക്രൂരനാണ് എന്നുള്ളതാണ് ഈ കളമശ്ശേരി സെമിനാറിൽ വ്യക്തമാകാൻ പോകുന്നത്. TRVയുടെ ഗേറ്റ് തുറക്കാതിരിക്കാൻ ഒത്തുകളിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ജൂലൈ 18 ഉറപ്പ് നൽകിയതാണ്, നിയമസഭയിൽ ഉറപ്പ് നൽകിയതാണ്. ഞങ്ങൾക്കങ്ങനെ വലിയ പരിപാവനത്വമൊന്നും ആ ഉറപ്പിനുണ്ടായിട്ടല്ല. പക്ഷേ 100 കോടി ചെലവഴിക്കുന്ന സംസ്ഥാന സർക്കാർ പ്രതിദിനം നിയമസഭയിൽ ചോദ്യം എഴുതി കൊടുത്ത് വായിപ്പിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞ ജൂലൈ 18, ജനുവരി 1, ജനുവരി 15, ഇതെല്ലാം കഴിഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കണ്ടെയ്നർ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. കാസർഗോഡുകാരൻ ഫൈസൽ കാസർഗോഡ് വെച്ച് എടുത്തതാണ്. കാസർഗോഡ് നിന്ന് അങ്ങോട്ട് പോയി മംഗലാപുരത്തെങ്ങാണ്ട് പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് എടുക്കുന്നത്. കഥ അന്വേഷിച്ചു പോകുമ്പോഴാണ് കൊലച്ചതി. പോർട്ട് ലൂയിസ് മിക്കവാറും മാസത്തിൽ രണ്ടോ മൂന്നോ സർവീസുണ്ട്. പോർട്ട് ലൂയിസ് TRV എടുക്കുന്നത് ശരാശരി 7 ദിവസമാണ്. 7 ദിവസമാണ്. ഏറ്റവും ഒടുവിൽ വന്ന കപ്പൽ 9 ദിവസം എടുത്തു. കാരണം ആ കപ്പൽ 2 ദിവസം പുറംകടലിൽ കിടന്നു. പോർട്ട് ലൂയിസിൽ നിന്ന് തിരിച്ചിവിടെ 7-ാം ദിവസം എത്തിയെങ്കിലും ഇവിടെ ബർത്തിൽ ഒഴിവില്ലാത്തതുകൊണ്ട് കയറാൻ പറ്റില്ല. അങ്ങനെ 9 ദിവസം. നമ്മൾ വാദത്തിന് 9 ദിവസം വെക്കുന്നു. പോർട്ട് ലൂയിസ് TRV 9 ദിവസമെന്ന് വെച്ചാൽ ഇവിടെ 21/11/25, കഴിഞ്ഞ നവംബർ മാസം 21-ന് കപ്പലിൽ കയറിയതാണ് 21/11. 21/11 അവിടെ നിന്ന് കയറിയ കണ്ടെയ്നർ കൊച്ചിയിൽ ഇറങ്ങിയത് 4/1. വർഷം കഴിയുന്നു 4/1. 4/1 അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് മംഗലാപുരത്തോട്ട് അല്ലെങ്കിൽ കാസർഗോഡിലോട്ട് പോകുന്നത് 15/1. അങ്ങനെയാണ് 15/1 ഫൈസൽ ചിത്രമെടുക്കുന്നത്. അപ്പൊ എത്ര ദിവസമാണ് വൈകുന്നതെന്ന് ഓർക്കണം. ഇതെല്ലാം വിടുന്നു, കാസർഗോഡ് പോകുന്നതും വിടുന്നു, അവിടെ നിന്ന് MT container വിട്ട് കയറ്റുന്നതും വിടുന്നു. നമ്മൾ 2 തീയതി മാത്രമേ എടുക്കുന്നുള്ളൂ. കപ്പൽ തിരിക്കുന്നത് 21/11/25, കപ്പൽ കൊച്ചിയിലെത്തിയത് 4/1/26. വേണ്ടിവരുന്ന 45 ദിവസമാണ്. 45 ദിവസം. TRVയിൽ 7 ദിവസം കൊണ്ടാണ് ഏകദേശം 1900 നോട്ടിക്കൽ മൈലാണ്. ഇവിടെ നോക്കിയാൽ കാണാം, നമ്മുടെ TRVയിൽ നോക്കിയാൽ മൗറീഷ്യസ് കാണാം. മൗറീഷ്യസിലെ പോർട്ടാണ് പോർട്ട് ലൂയിസ്. ഏകദേശം 1900 നോട്ടിക്കൽ മൈൽ. ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത്? 45 ദിവസം. പോർട്ട് ലൂയിസിൽ നിന്ന് നേരെ സിംഗപ്പൂർ. സിംഗപ്പൂർ എവിടെ കിടക്കുന്നു? പോർട്ട് ലൂയിസിൽ നിന്ന് നേരെ കൊച്ചിയിൽ വരേണ്ടതാണ്. കൊച്ചിയിൽ വരണേ നേരെ TRVയിൽ കയറ്റി വിട്ടാൽ TRV എന്ന ഒരു ട്രക്ക് ഓടിച്ചു പോയാൽ 10-ാം ദിവസം പോട്ടെ, 12-ാം ദിവസം എത്തും. ഇവിടെ 45-ാം ദിവസം ഇവിടെ ചരക്കിറങ്ങി. പിന്നെയും 11 ദിവസം കഴിഞ്ഞാണ് കാസർഗോഡ് എത്തുന്നത്. 45ഉം 55-ാം ദിവസമാണ് കാസർഗോഡ് എത്തുന്നത്. ഇവിടെ ഇത്രയും വൈകുന്നത് Port Louis, Singapore, Singapore Colombo, Colombo എന്ന് കൊച്ചി, 2 ട്രാൻസ്ഷിപ്മെന്റ്. എന്തിനാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്? ഈ കുലദ്രോഹം ചെയ്യുന്നത് എന്തിനാണ്? TRVയുടെ ഗേറ്റ് തുറക്കാതിരിക്കാൻ. ഗേറ്റ് തുറന്നാൽ ഈ കച്ചവടം നടക്കില്ല, നേരെ ഇങ്ങ് പോരും. അങ്ങനെ നിങ്ങൾ ഡാവോസിൽ പോയി ഡാൻസ് കളിച്ചാലും TRVയുടെ ഗേറ്റ് തുറക്കാതെ കുൽസിത ബുദ്ധി, ഏറ്റവും വലിയ വഞ്ചന ക്യാപിറ്റൽ സിറ്റിയോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന ഭരണകൂടം മെയ് മാസം വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ചതി ഈ നാട്ടുകാരോട് ചെയ്യുവാൻ കഴിയുകയുള്ളൂ.